പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്ന് നമുക്ക് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം പ്രത്യേകം ശ്രദ്ധിക്കാം. എങ്കിലും ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവൻ പിതാവിനുണ്ടാകുന്ന വലിയ സമയം വരുന്നു എന്നാ പറയുക. അതിപ്പോൾ തന്നെയാകുന്നുവെന്നും തന്നെ ആരാധിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന് പിതാവ് ആഗ്രഹിക്കുകയാണ്. ഈ നിമിഷം ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം നേരുകയാണ്. നമ്മുടെ ഹൃദയം മുഴുവൻ തുറന്ന് നമുക്ക് ഈശോയുടെ സന്നിധിയിലായിരിക്കാം. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു വരുന്നുണ്ടാവാം. വേദനകളായിട്ടും സങ്കടങ്ങളായിട്ടും സന്തോഷങ്ങളായിട്ടും ഒക്കെ ഒത്തിരി കാര്യം നമ്മുടെ മനസ്സിലേക്ക് ഈ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് കടന്നു വരുന്നുണ്ടാവാം. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഇതിനെല്ലാം മുകളിലായി ദൈവം നമ്മളിൽ നിന്നും ഒരൊറ്റ കാര്യം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അതെന്താണെന്ന് നമുക്ക് ഈ വചനത്തിലൂടെ മനസ്സിലാക്കാം. ഈശോയ്ക്ക് ഇഷ്ടമുള്ള മക്കളായി മാറാനായി നമുക്ക് പരിശ്രമിക്കുക. ഈശോ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം. ഈശോനാഥൻ പറഞ്ഞ മനോഹരമായ വാക്കുകളാണ്, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവൻ പിതാവിന് ഉണ്ടാകുന്ന സമയം വരുന്നുവെന്നാണ് പറയുന്നത്. അതിപ്പോൾ ആയിരിക്കുന്നു. തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് സ്നേഹപൂർവ്വം, പ്രാർത്ഥനാപൂർവം, ആരാധനാപൂർവമായി എന്താണ് ഈ ആത്മാവിലുള്ള ആരാധന എന്നപ്പോഴും നമ്മൾ ചിന്തിക്കും. നമ്മൾ പലപ്പോഴും വെറും അധരം കൊണ്ട് പ്രാർത്ഥിക്കും, കണ്ണുകളടച്ചിരിക്കും. പക്ഷേ മനസ്സിൽ മറ്റു കാര്യങ്ങളായിരിക്കും. അമ്മമാരാണെങ്കിൽ അടുക്കളയിലെ കാര്യം, അപ്പന്മാരാണെങ്കിൽ കടം വാങ്ങിയവരുടെ കാര്യങ്ങൾ, കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വപ്നങ്ങൾ. അങ്ങനെ പലപ്പോഴും പ്രാർത്ഥനയുടെ സമയത്ത് പോലും നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ പുറമേ നമ്മൾ ശ്രദ്ധയുള്ളവരാണ് എങ്കിൽ പോലും ആത്മാവിൽ പലപ്പോഴും ദൈവത്തെ ആരാധിക്കുന്നില്ല നമ്മൾ.
നമ്മൾ കൊന്ത ചൊല്ലുന്നവരാണ്, ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്. പക്ഷേ പുറമേ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, അണിഞ്ഞൊരുങ്ങി നമ്മൾ ചെല്ലുന്നുണ്ട്, നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആത്മാവിലെ ദൈവത്തെ ആരാധിക്കാൻ, നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവൻ കൊടുത്തുകൊണ്ട് നമ്മുടെ ആത്മാവ് മുഴുവൻ ദൈവത്തിങ്ങനെ തിരിയാനായിട്ട് സാധിക്കുന്നില്ല. ഈ ലോകത്തിലെ ബഹളങ്ങളെല്ലാം മാറ്റിവെച്ച് എൻ്റെ ഈശോയുടെ മുമ്പിൽ ഞാൻ പൂർണ്ണമായി നിൽക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അതാണ് ആത്മാവിലുള്ള ആരാധന എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ടെൻഷൻസും മാറ്റി വെച്ചുകൊണ്ട് അതിൽ തമ്പുരാൻ്റെ അടുത്ത് പോകാനായിട്ട് പാടില്ല. തമ്പുരാൻ്റെ സന്നിധിയിൽ പൂർണ്ണമായ ആരാധന എന്ന് പറയുന്നത് എല്ലാ കാര്യവും മാറ്റിവെച്ച് എൻ്റെ നല്ല തമ്പുരാൻ്റെ മുമ്പിൽ ഞാൻ പൂർണ്ണമായി സമർപ്പിച്ച് നിൽക്കുന്നു. അതാണ് ആത്മാവിലെ ആരാധന. സത്യമെന്ന് പറയുന്നത് നമ്മുടെ ഈശോയാണ്. ഞാനാണ് വഴിയും സത്യമെന്ന് ജീവനെന്ന് എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഈശോ കാണിച്ചു തന്ന വഴിയിൽ അവൻ്റെ വചനത്തിൽ വിശ്വസിച്ച് കപടതയില്ലാതെ കളങ്കമില്ലാതെ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കണം. നമ്മളൊരു മുഖം മൂടി വെച്ച് ദൈവത്തെ സമീപിച്ചാൽ അത് സത്യത്തിലുള്ള ആരാധനയാകില്ല. നമ്മുടെ തെറ്റുകളും കുറവുകളും ഏറ്റുപറഞ്ഞ് സത്യസന്ധമായി ദൈവത്തെ മുമ്പിൽ നമ്മൾ നിൽക്കണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, തന്നെ ആരാധിക്കുന്നവരെങ്ങനെയുള്ളവരായിരിക്കണം എന്ന് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന്. നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ ആരാധന പലപ്പോഴും വെറും പ്രകടമായ ഒരു പ്രകടനമായി മാറാതെ ഈശോയുടെ ആ വലിയ സ്നേഹത്തെ തിരിച്ചറിയുന്ന ഒരനുഭവത്തിൻ്റെ തലത്തിലേക്ക് നമുക്ക് മാറാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. ഇല്ലേ നമുക്ക് പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായി ആരാധിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന്. ഞങ്ങളുടെ ജീവിതത്തിൽ സത്യമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന കപടതകൾ ഈശോയെ ഞങ്ങളെ സത്യം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ലോകത്തിലെ സുഖങ്ങൾക്ക് വേണ്ടി ദൈവത്തെ ആരാധിക്കുന്ന പ്രവണതകളെ മാറ്റിക്കൊണ്ട് യഥാർത്ഥത്തിൽ ദൈവത്തെ മാത്രം ലക്ഷ്യമാക്കി ആരാധിക്കാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളും കൂട്ടുകാരും എല്ലാവരും ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന മക്കളാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സന്തോഷത്തോടെ ഇരിക്കുക പ്രിയ മക്കളെ, കാരണം ഈശോ നമ്മളെ ആരാധനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ വലിയ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ദിവസം നമുക്ക് ഈ ആരാധന സമയത്തായിരിക്കാൻ സാധിക്കുന്നത് തമ്പുരാൻ തിരഞ്ഞെടുത്തതുകൊണ്ട് മാത്രമാണ്. മനസ്സമാധാനം നഷ്ടപ്പെട്ട മസ്ത മക്കളെ ഓർക്കാം, യഥാർത്ഥ ആരാധനയിൽ നിന്ന് സമാധാനം അവർക്ക് ലഭിക്കട്ടെ. എല്ലാ ഭാരങ്ങളും ഈശോയ്ക്ക് കൊടുത്ത് ശാന്തമായി ആരാധിക്കാം. സത്യമില്ലാത്ത ലോകത്ത് ജീവിക്കുന്നവരെ, ദൈവവചനമാണ് നിങ്ങളുടെ സത്യം. ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുക. കർത്താവ് നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.